ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് വയനാട്ടിലാണ്. വയനാട്ടിലെ പള്ളിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അതും ബീവേൽ ക്യാപ്പൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ഇത് കണ്ടാൽ തന്നെ ഏകദേശം ആർക്കും മനസ്സിലായിട്ടുണ്ടാവും. തേനീച്ചൻ്റെ വീഡിയോ ആണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെ ഒരു തേനീച്ച വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തേനെടുക്കുന്നത് എങ്ങനെയാണ്, അതേപോലെ തന്നെ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയാൻ വേണ്ടി ജോസഫ് ഏട്ടനോട് ചോദിക്കാം. ഇതെന്തിനു വേണ്ടിയിട്ടുള്ളായിരുന്നു?
ഇത് സ്മോക്കർ എന്ന് പറയും. ഇതിൽ ചകിരിയോ അല്ലെ കാർട്ടണോ ഇട്ട് തീ കൊടുത്തിട്ട് ചെറിയൊരു പുകയും കൊടുക്കും. പുക കൊടുക്കുമ്പോൾ ഈച്ച ചെറിയൊരു മയക്കം, അധികം കുത്തത്തില്ല.
ആ,
കുത്താതിരിക്കാൻ വേണ്ടി അതധികം ചൂട് വരാത്ത രീതിയിൽ വേണം പുക കൊടുക്കാൻ.
ഈച്ചക്ക് ചൂട് വന്നു കഴിഞ്ഞാൽ മോശമായിരിക്കും.
ഈച്ചയ്ക്ക് ചൂട് വന്നാൽ ഈച്ച വല്ലാതെ വയലൻ്റ് ആവും. അപ്പോൾ ഒരു നൈസായിട്ടേ കൊടുക്കാവുള്ളൂ. അത് തന്നെ പല തരത്തിലുള്ളതുണ്ട്. സ്റ്റീലിൻ്റെയും ഒക്കെ വില കൂടിയ ടൈപ്പൊക്കെ ഉണ്ട്.
ഇതിനെങ്ങനെ എമൗണ്ട് വരുന്നുണ്ട് മാർക്കറ്റ്?
ഇതിന് അറുന്നൂറ് റുപ്യ വരെയൊക്കെ വില വരുന്നുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ജോസഫ് ഏട്ടൻ. ജോസഫ് ഏട്ടൻ നമുക്ക് തേനീച്ചനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഇതാണ് തേനീച്ചയുടെ ബോക്സ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ചുറ്റും പുകയും കാര്യങ്ങളൊക്കെ നേരത്തെ കാണിച്ച പുകയൊക്കെ അടിച്ച് തേനീച്ചനെ മയക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാനിതാ ക്യാമറ നമ്മളെ ഈ ബോക്സിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇറക്കി നല്ല അടുത്തുനിന്ന് വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും റിസ്ക് എടുത്തെടുത്ത വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഇതിന് ഈ പെട്ടി നമുക്ക് പകൽ തന്നെ കൊണ്ടുപോകാൻ പറ്റും. രാത്രിക്ക് ഈ ഗേറ്റ് എടുത്തിട്ട് ഇങ്ങനെ തീ ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കുക.
ക്ലോസ് ചെയ്ത് വെക്കാം,
അപ്പോൾ ഒറ്റ ഈച്ചയും പുറത്ത് പോകത്തില്ല. രാത്രിക്ക് ഈച്ചകൾ മുഴുവൻ കൂട്ടിൽ വന്ന് കയറിയതിന് ശേഷം ഇത് ക്ലോസ് ചെയ്യും.
ക്ലോസ് ചെയ്യാം.
പിന്നെ രാവിലെ എടുത്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. പകൽ കൊണ്ടുപോകാം. മറ്റുള്ള പെട്ടികളൊക്കെ രാത്രിക്കാണ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് അതിന് ശേഷം നമ്മൾ എവിടെയാണ് കൊണ്ടുവെക്കുന്നതെന്ന് വെച്ചാൽ അവിടെ വെച്ചതിന് ശേഷം ഈ ഗേറ്റ്, ഇത് ലോക്ക് പെട്ടിയാണ്.
ഈ പെട്ടീൻ്റെ പേരെന്താ ശരിക്ക്?
ന്യൂട്രൻ ടൈപ്പ് പെട്ടി തന്നെയാണ്, ലോക്ക് പെട്ടി എന്ന് പറയും.
ലോക്ക് പെട്ടി. ലോക്ക് പെട്ടി.
അതതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതെല്ലാം പൊഴിച്ചിറക്കിയിരിക്കുകയാണ്. ഇത് കുരങ്ങ് തട്ടിയാലൊന്നും മറിഞ്ഞു വീഴത്തില്ല.
ഒന്നും സംഭവിക്കില്ല.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. മറ്റുള്ള പെട്ടികളൊക്കെ തട്ടിയാൽ മറിഞ്ഞു വീഴാം,
കെട്ടി വെച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല.
കെട്ടി വെച്ചില്ലേലും കുഴപ്പമില്ല. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മറിഞ്ഞു വീഴത്തില്ല. ഇതിൻ്റെ പ്രത്യേകത ഇത് ഇങ്ങനെ പൊഴിച്ച് ഇറക്കിയിരിക്കുന്നതാണ് എല്ലാ ഇതിലേക്ക്. ഇതും കരിഞ്ഞൊടിയൻ തന്നെയാണ്.
കരിഞ്ഞൊടിയൻ. ഇതിൽ ലെയർ സെറ്റാക്കിയിട്ടുണ്ടല്ലേ?
ആ ഇതിൽ തേനാക്കിയിട്ടുണ്ട്. ഫുൾ സീൽഡായിട്ടില്ല. ഫുൾ സീൽഡായി നമുക്ക് വേറൊരു പെട്ടി നോക്കാം. ഇത് I S I പെട്ടിയാണ്.
I S I പെട്ടിയാണല്ലേ?
ഇതിന് എട്ട് ഫ്രെയിം ഉണ്ടാവും.
എട്ട് ഫ്രെയിമുകൾ.
അടിയിൽ ബ്രൂഡ് ചേമ്പറിൽ എട്ട് ഫ്രെയിം ഉണ്ടാവും. ഇതെൻ്റെ ആശാൻ എനിക്ക് തന്ന പെട്ടിയാണ്.
ഇതാണോ സ്റ്റാർട്ടിങ് ശരിക്ക്?
ആ സ്റ്റാർട്ടിങ് വേറെ ഉണ്ടായിരുന്നു, പക്ഷെ അന്നൊന്നും എനിക്ക് അങ്ങനെ അറിയില്ലായിരുന്നു.
വേറെ ആ
ഇത് ആശാൻ എനിക്ക് തന്ന പെട്ടിയാണ്.
പുള്ളിയുടെ സന്തോഷത്തിന് എനിക്ക് പുള്ളി കൊണ്ടുതന്ന പെട്ടിയാണ്. നമ്മളുടെ ഇതിനെ കുറച്ച് കുത്തുന്ന സ്വഭാവം കൂടുതലായിട്ടുണ്ട്. പക്ഷേ നല്ല രസകരമായിട്ട് കൂടുതലായിട്ട് തേൻ എടുക്കും. അതേസമയം നമ്മളിത് കൂട് തുറന്ന് കൈകാര്യം ചെയ്യുമ്പം ഈച്ച സൈഡിലേക്ക് അടയിൽ നിന്ന് മാറിപ്പോകും. ഇതൊരു മൂന്നാലഞ്ച് തലമുറ കഴിഞ്ഞ തേനീച്ചയാണ്. നമ്മൾ പിടിച്ചു വെച്ച് അതിൻ്റെ ഓരോ പ്രാവശ്യവും നമ്മൾ ഇതിൻ്റെ പുതിയ റാണിയെ ഉൽപ്പാദിപ്പിച്ച് മാറി മാറി വന്ന ഈച്ചയാണ്. ഹിൽബീസ് എന്ന് പറയും, അല്ലെങ്കിൽ കരിഞ്ഞൊടിയൻ എന്ന് പറയും. നമ്മളെ പ്രകൃതിയിലുള്ള പുറ്റുതേൻ എന്നൊക്കെ പറയുന്ന മൺപൊത്തുകളിൽ നിന്ന് പിടിച്ചു വെച്ച് അതിൻ്റെ തലമുറകൾ കൈമാറി ഓരോ വർഷവും പുതിയ റാണിയെ ഉൽപ്പാദിപ്പിച്ച് അങ്ങനെ വന്ന ഒരു തേനീച്ചയാണിത്. നല്ല പ്രൊഡക്ഷനാണ് ഇതിന്. നന്നായിട്ട് തേൻ കളക്ഷൻ എടുക്കും. നല്ല
ഏകദേശം എത്ര തേന് കിട്ടും ഒരു ബോക്സിൽ ഇതിന്റെ?
അത് ബോക്സ് എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ അനുസരിച്ചാണ്. നമുക്ക് സാധാരണഗതിയിൽ ഒരു അഞ്ച് കിലോ മുതൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോ വരെയൊക്കെ തേൻ കിട്ടും. ഒരു മൂന്ന് നാല് Honey ചേമ്പർ, ഒരു Honey ചേമ്പർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് രണ്ടര കിലോ തേൻ ശരാശരി കിട്ടാം. അപ്പോൾ ഒരു മൂന്ന് Honey ചേമ്പർ വെച്ചാൽ ഒരു എടുക്കലിന് തന്നെ നമുക്കൊരു ഏഴ് കിലോ ഏഴര കിലോ തേൻ കിട്ടും. കാലാവസ്ഥയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം. ഇതിപ്പോൾ തേൻ നിറച്ചിട്ടേ ഉള്ളൂ, ആ നിറച്ച് വരുന്നതേ ഉള്ളൂ, ഫുള്ളായിട്ടില്ല.
നിറച്ചിട്ടേ ഉള്ളൂ അല്ലേ? ആ, ഒരു പകുതി പകുതി ഒരു ലെവലിലായിട്ടുണ്ട് അല്ലേ?
ആ പകുതി മുക്കാലുമായിട്ടുണ്ട്.
മുക്കാലായിട്ടുണ്ട്.
ഇതിങ്ങനെ അറകളിൽ ഫുള്ള്, അതായത് പിന്നെ നെക്ടർ പൂന്തേൻ ഇവർ ഇവരുടെ തേനുറിഞ്ചി കുഴൽ കൊണ്ട് വലിച്ചെടുത്ത് അവരുടെ ആമാശയത്തിന്, തേനീച്ചയുടെ ആമാശയത്തിന് രണ്ടറകളുണ്ട്.
ഉം.
അതിൽ ഒരറ തേൻ പ്രോസസ്സ് ചെയ്യാനുള്ള അറയാണ്.
ശേഖരിക്കാം. ആ.
അവിടെ ചെന്നിട്ട് ഇൻവെർട്ടേസ് എന്ന് പറയുന്ന ദഹനരസത്തിൻ്റെ സഹായത്താൽ ഇതിൻ്റെ എന്താണ് ഡയലൂഷൻ നടക്കും. അത് അതിനുശേഷം ഇവർ അങ്ങനെ പല ഈച്ചകൾക്ക് കൈമാറി ഇത് കൂട്ടിൽ വെച്ച് ഇവർ ചിറക് വീശി ജലാംശം ബാഷ്പീകരിക്കും. എന്നതിന് ശേഷം ഫുള്ളായിട്ട് സീൽ ചെയ്യും. സീല് ചെയ്ത് ഒരു മൂന്നാലഞ്ച് ദിവസമെങ്കിലും അതിനകത്ത് ഇരുന്നാൽ കഴിയുമ്പോഴാണ് തേൻ ശരിക്കും ഒറിജിനൽ തേനായിട്ട് മാറുന്നത്. നമ്മൾ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നത് നെക്ടറാണ് ശരിക്കും.
അപ്പൊ ഇതില് റാണി ശരിക്കും ഏത് അറയിലാണ് ഉണ്ടാവുക?
റാണി ഏതിലെങ്കിലും ഇങ്ങനെ എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കും ഈ അറയിൽ കൂടി. റാണീൻ്റെ പണി എന്ന് പറഞ്ഞാൽ മുട്ടയിടൽ മാത്രമാണ് റാണിയുടെ പണി, വേറെ യാതൊരു പണിയില്ല.
ഉം.
ഒരായിരം ആയിരത്തി ഇരുന്നൂറ് മുട്ട ഒരു ദിവസം ഇടും റാണി.
ആയിരം ആയിരത്തി നൂറ് മുട്ട.
ഇതിൽ ഇത് ബ്രൂഡ് ചേമ്പറിൽ നിന്ന് നമ്മൾ തേൻ എടുക്കാറില്ല.
ഉം.
പുഴുവറയിൽ ഇത്രയും ഭാഗം ഒരു ഒന്നൊന്നര ഇഞ്ച് തേൻ നിറയ്ക്കും.
ഉം.
അതിൻ്റെ താഴോട്ടേക്ക് മുട്ട, അല്ല ഈ പൂമ്പൊടി, പൂമ്പൊടിയല്ല, ഇതാ ഈ അറയിൽ കാണാം.
പൂമ്പൊടി. ആ, ഇതാണ്. ഉം. ആ, ഈ ഫില്ലായിട്ടുള്ളത്
ആ ഫില്ലായിട്ടുള്ളത് തേനും വെള്ളവും പൂമ്പൊടിയും കൂടെ കൂടി മിക്സ് ചെയ്ത് ബീ ബ്രെഡ് എന്ന് പറയും.
ബി ബ്രെഡ്.
ആ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ പാകത്തിനാക്കി വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്.
ഉം.
അതിൻ്റെ താഴോട്ടേക്ക് ഈ സീൽ ഇതൊക്കെ മുട്ട പുഴു സമാധി കുഞ്ഞുങ്ങൾക്കുള്ള സ്പേസാണ് ഇതൊക്കെ.
കുഞ്ഞുങ്ങൾക്കുള്ളത്.
വർക്ക് ഇല്ല ഇല്ല ഇതൊക്കെ വർക്കർ ബീസിൻ്റെ സമാധിയാണ് ഈ കാണുന്നത്.
അപ്പൊ ഇതിൽ നിന്ന് തേനെടുക്കില്ല. ഉം.
ഇതെല്ലാം ഇത് വയനാട് കാട്ടിൽ നിന്ന് പിടിച്ച, അതായത് നമ്മൾ പുറ്റുതേൻ എന്നൊക്കെ പറയുന്ന ഞൊടിയൻ തേനീച്ച തന്നെയാണ്. കരിഞ്ഞൊടിയൻ എന്ന് പറയും, അല്ലെങ്കിൽ ഹിൽബീസ് എന്നൊക്കെ പറയും. ആ തേനീച്ചയാണിത്. ഇതിൻ്റെ രണ്ട് മൂന്ന് തലമുറ കഴിഞ്ഞാൽ ഇത് ഫുള്ള് തേനാണ്, ഫുള്ള് തേനാണ്.
ഇത് ഫുള്ള് തേനാണല്ലേ? ഈ മെഴുക് വേറെ എന്തെങ്കിലും ചെയ്യോ?
മെഴുക് നമ്മൾ ഫേസ് ക്രീമുകളൊക്കെ ഉണ്ടാക്കാം.
ആ, മെഴുകെടുക്കാൻ ആൾ വരുമോ അങ്ങനെ അല്ലെങ്കിൽ?
ഇത് ആൾ വരും, അത് ഓരോരുത്തർ വരും. പിന്നെ കുറച്ച് നമുക്കിങ്ങനെ ഫേസ് ക്രീം, ലിപ് ബാം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം.
അപ്പോൾ ഇത് കണ്ടോ, ഇത് കംപ്ലീറ്റ് തേനാണ്. നാച്ചുറലായിട്ടുള്ള ഇവർ തന്നെ കൂടുണ്ടാക്കിയിട്ടുള്ള തേനാണിത്.
ഇവർ തേനിങ്ങനെ കുടിക്കുകയാണ്. ഇത് കണ്ടോ, ഇത് വലിയ അറകളാണ്.
കുടിക്കണല്ലേ? ആ,
ഇത് ഫുള്ളിങ്ങനെ തേൻ നിറച്ച് ഇതിൻ്റെ കളറും ടേസ്റ്റും ഒക്കെ മാറി വരാനുണ്ട്.
മാറി വരും
ഇവരുടെ ഈ പ്രോസസ്സിങ് കഴിഞ്ഞ് ജലാംശം മാറ്റി ഈ കൂട്ടിനകത്ത് ഇനിയും നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയാത്ത എന്തൊക്കെയോ പ്രത്യേക സുഗന്ധങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
പറയുന്നല്ലേ?
അതൊക്കെ ഇതിലേക്ക് ആവാഹിക്കപ്പെട്ട് ഇത് സീല് ചെയ്ത് കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള തേനായിട്ട് മാറുന്നത്.
അപ്പോൾ ഈ പെട്ടീൻ്റെ ശരിക്കുള്ള പ്രത്യേകത എന്താ? I S I പെട്ടീൻ്റെ
പിന്നെ അതാണ് ശരിക്കും ആദ്യം കണ്ടുപിടിച്ച പെട്ടി.
ആദ്യമായിട്ട് കണ്ടുപിടിച്ച പെട്ടി അല്ലേ?
ആ ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഇന്ത്യൻ വിഷന് അനുയോജ്യമായ പെട്ടി ഫാദർ ന്യൂട്ടനാണ് ഡെവലപ്പ് ചെയ്തെടുത്തത്.
ആ,
അദ്ദേഹം കണ്ടുപിടിച്ച പെട്ടിയാണത്. പിന്നെ മറ്റേതൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ വ്യത്യസ്തമായ ഇതേപോലെ സീൽ ചെയ്യണം.
ഇതിപ്പോൾ ഫില്ലായതാണ്
ഫുള്ള് സീൽ ആ ഫില്ലായതാണ്.
ഗൈസ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഫില്ല്, തേന് കംപ്ലീറ്റ് ഫില്ലായ പെട്ടിയാണ്.
ഇനി നമുക്കിതിൽ നിന്ന് തേന് വേർതിരിച്ചെടുക്കുന്നത് കാണാം. ഇത് കംപ്ലീറ്റ് മാറ്റി വെച്ച് ശരിക്കും പറഞ്ഞാൽ ഇവരെ വിളവെടുപ്പ്, തേനിൻ്റെ വിളവെടുപ്പ് കാണാം.
ഈ കവറിങ് കട്ട് ചെയ്ത് കളയണം അല്ല ആദ്യം?
ഇത് കട്ട് ചെയ്യണം, എന്നാലേ നമുക്ക് എക്സ്ട്രാക്ട് ചെയ്താൽ ഇങ്ങോട്ട് തേൻ കിട്ടത്തുള്ളൂ.
ശരിക്കും ഒരു ഇതിൽ മാത്രം എത്ര ഏകദേശം എത്ര കിട്ടും?
ഏകദേശം അര കിലോ.
അര കിലോ.
ആ ചെറിയ വ്യത്യാസം ഉണ്ടാവും അതിൻ്റെ ഗാഢതയ്ക്കനുസരിച്ച്. അപ്പുറത്തെ ഇതിൽ അര കിലോ കാണിയല്ല, മറ്റേ ഫ്രെയിമിൽ അര കിലോ ഉണ്ടാവും.
ചെറുത് എനിക്ക് ഇതേ രീതിയിലുള്ള
അല്ല അല്ല അല്ല, ചെറുതേൻ വേറെ നമുക്ക് തുറക്കാം. ചെറുതേൻ ഇങ്ങനെ എക്സ്ട്രാക്ട് ചെയ്യാനുള്ള മെഷീനൊന്നുമില്ല.
മെഷീനില്ല, കൈ കൊണ്ട് തന്നെ.
ഇല്ല, നമ്മൾ ആ കൈ സ്പൂൺ കൊണ്ട് എടുക്കും. അടിയിൽ ഗ്രാന്യൂൾസ് രൂപപ്പെട്ട് ഇങ്ങനെ കൽക്കണ്ടം പോലെ വരും.
ശരിക്കും നമുക്ക് ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുക?
ലാബ് ടെസ്റ്റ് മാത്രമേ പറ്റുള്ളൂ.
ലാബ് ടെസ്റ്റ് മാത്രം.
അത് ഇന്ത്യയിലെ ലാബ് ടെസ്റ്റ് തന്നെ എല്ലാം അത്ര എല്ലാ മായവും കണ്ടുപിടിക്കാൻ മാത്രമല്ല.
പെർഫെക്റ്റ് അല്ല.
കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഫുഡ് ആൻഡ് സേഫ്റ്റി വല്ല നമ്മുടെ പ്രമുഖ കമ്പനികളുടെയൊക്കെ തേനെടുത്ത് പരിശോധിച്ചപ്പോൾ പതിമൂന്ന് കമ്പനികളുടെ തേൻ വ്യാജമാണെന്ന് കണ്ടു.
ഇന്ത്യയിലല്ല വിദേശത്ത് അയച്ചിട്ട് ആണ് അവരതിൻ്റെ ടെസ്റ്റ് റിസൾട്ട് ആണെന്ന്, വ്യാജം എന്ന് പറഞ്ഞാൽ ചൈന ഈ സിറപ്പുകളാണെന്ന്.
സിറപ്പുകൾ ശരിക്കും പഞ്ചസാര സിറപ്പ് പോലെ അങ്ങനെയും ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുന്നുണ്ടല്ലേ?
ആ ആ അത് അങ്ങനെയാണ് ഭയങ്കരമായിട്ട്. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഈ കമ്പനി തേൻ വാങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും കട്ട പിടിക്കത്തില്ലല്ലോ.
കട്ട പിടിക്കില്ല.
ആ കട്ട പിടിക്കാതിരിക്കാനുള്ള നോൺ ക്രിസ്റ്റലൈസേഷൻ ഏജൻറ്റ് ചേർക്കപ്പെടുന്നുണ്ട്. ശരിക്കും അതൊന്നും പാടില്ല എന്നുള്ളതാണ്.
ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും ഇത് തുടങ്ങിയിട്ട്?
ഒരു മുപ്പത് വർഷം ആയിട്ടുണ്ടാവും.
അപ്പോൾ ഇതാണ് തേൻ എടുക്കാനുള്ള മെഷീൻ. ഇതിൻ്റെ പേരെന്താണ്?
ഇത് extractor, honey extractor.
Honey extractor ആണിത്. ഇത് രണ്ട് രീതിയിലും കറക്കി കൊടുക്കണം.
ആ ആ രണ്ട് വശത്തെ അല്ലെങ്കിൽ എടുത്ത് ഫ്രെയിം തിരിച്ചു വെച്ച് കൊടുക്കണം.
ആ, അപ്പോൾ നേരത്തെ എടുത്ത തേന് ഫിൽട്ടർ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇതാണ് നാച്ചുറലായിട്ടുള്ള ഒറിജിനൽ തേന്.
അപ്പോൾ ഇതാണ് ചെറുതേനീച്ചേൻ്റെ കൂടുകൾ. കൂടുകളിൽ ഇത് ശരിക്ക് മാനുവലി സെറ്റ് ചെയ്ത സംഭവങ്ങളാണ്. അപ്പോൾ അടുത്ത് നമ്മൾ ചെറുതേനീച്ചേൻ്റെ തേനെടുക്കാൻ പോവാണ്. ചെറുതേനീച്ച സ്വതവേ ഇതേപോലത്തെ ചെറിയ ബോക്സിലാണ് സെറ്റാക്കുന്നത്.
ഇനി നമുക്ക് ചെറുതേനീച്ചയുടെ ബോക്സ് ഓപ്പൺ ചെയ്യുന്നത് കാണാം.
ഇത് ഫുള്ള് തേനാണ് ഈ കാണുന്നത്. ഇത് മുട്ട, ഇത് പൂമ്പൊടി, ഇതും തേനാണ്. അതുപോലെ തന്നെ ഇത് മുട്ടകളാണ് മുഴുവനും. ഈ സൈഡിൽ കുറച്ച് തേനുണ്ട്.
ഇത് നമുക്ക് വലിയ വലിയ ബോക്സിൽ സെറ്റ് ചെയ്യാൻ പറ്റില്ല.
വലിയ ബോക്സിൽ സെറ്റ് ചെയ്യാം. നല്ല സ്ട്രെങ്ത് ഉള്ള കൂടാണെന്നൊരു നമുക്ക് വലിയ ബോക്സിലേക്ക് സെറ്റ് ചെയ്യാം.
ചെറുതേൻ എടുക്കുന്ന രീതിയാണിത്. നേരത്തെ നമ്മൾ മറ്റേത് വലുതേന് മെഷീനിലിട്ടെടുത്തു. ഇത് ശരിക്ക് ഒരു തോർത്തിലേക്ക് വെച്ചിട്ട് ഫിൽട്ടർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് ഏകദേശം മാർക്കറ്റിൽ എത്ര എമൗണ്ട് വരുന്നുണ്ട് ലിറ്ററിന്?
ഇതിന് രണ്ടായിരം രൂപ മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ വിലയുണ്ട്.
ഇതിൻ്റെ ശരിക്കും പ്രത്യേകത എന്താ ഈ ചെറുതേൻ്റെ?
ഇത് തുമ്പ, തുളസി മാതിരിയുള്ള ഔഷധ സസ്യങ്ങളിൽ നിന്നാണ് തേൻ ശേഖരിക്കുന്നത്. ഏറ്റവും ചെറിയ പൂക്കളിൽ നിന്നും ഔഷധ സസ്യങ്ങളിൽ നിന്നും ശേഖരിക്കുന്നത് കൊണ്ട് ഇതിന് മാർക്കറ്റ് വാല്യൂ കൂടുതലാണ്. ഔഷധമായിട്ടാണ് ഇത് പണ്ട് മുതലേ നമ്മൾ ഔഷധ, അതായത് ആയുർവേദ ചികിത്സയിൽ ഗുളികകൾ തേൻ കൂട്ടിയാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്.
കൂടുതൽ ഈ തേൻ എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്?
അതുപോലെ തന്നെ നമ്മൾ കുഞ്ഞുങ്ങളുണ്ടായി കഴിയുമ്പം ആദ്യമായിട്ട് നമ്മൾ ചെറുതേനും പൊന്നും വയമ്പും ചെറുതേനിൽ ചാലിച്ച് നാവിൽ തൊട്ട് കൊടുക്കും. അത് പണ്ട് പരമ്പരാഗതമായിട്ട് നമ്മുടെ ഇവിടെ നടന്നു വന്നിരുന്ന ഒരു രീതിയാണ്.
തേൻ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ
എടുത്തു കഴിഞ്ഞിട്ട് അതിനകത്ത് ലേശം പൊട്ടി ഒലിച്ച് കിടക്കുന്നുണ്ടാവും. അതിങ്ങനെ കോട്ടൺ ഉപയോഗിച്ച് നമ്മൾ ഒപ്പിയെടുക്കണം.
ഒപ്പിയെടുക്കുക.
അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ഈച്ച കുടുങ്ങി ചത്തുപോകും.
ഇത് ശരിക്കും ഒരു ബോക്സിൽ എത്ര തേന് കിട്ടും?
അതൊരു മുന്നൂ ഇരുന്നൂറ്റമ്പത് ഗ്രാം മുതൽ ചില സമയത്തൊരു വലിയ ബോക്സിൽ നിന്നൊക്കെ ആണെന്ന രീതിയിൽ ഒരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് ഗ്രാം വരെയൊക്കെ കിട്ടാം. ശരാശരി ഒരു ഇരുന്നൂറ് മുന്നൂറ് ഗ്രാമാണ് ഇതിൻ്റെ ഒരു ലെവല്.
ഇനി കുറച്ച് വലിയ ചെറുതേനീച്ചയുടെ ബോക്സ് ഓപ്പൺ ചെയ്യുന്നത് കാണാം. അപ്പോൾ അതിനുള്ളിലുള്ള കാഴ്ചകളും കാണാം.
ഇത് മുഴുവൻ മുട്ടകളാണ്. ഇത് പുതിയ മുട്ട, ഇത് വിരിയാനായ മുട്ട, ഇത് മുഴുവൻ തേന്.
അതായത് കളറ് മാറ്റം അല്ലേ?
ഇതാണ് കളർ മാറ്റം. ഇതും മുട്ടകളാണ്.
ഇതിൻ്റെ പൂമ്പൊടി എവിടെയാണുള്ളത്?
പൂമ്പൊടി, ഇതാണ് പൂമ്പൊടി.
ആ, ഇതാണ് പൂമ്പൊടി അല്ലേ?
ഈ വെള്ള കളറിൽ കാണുന്ന പൂമ്പൊടി. ഇത് മുഴുവനും തേന്, ഇത് മുഴുവൻ തേനാണ്.
നമ്മളങ്ങനെ ഒരു തേനീച്ചേൻ്റെ കൂടുന്ന് മാറ്റുകയാണ്. ശരിക്കും അവരെ വീട് മാറി വേറെ വീട്ടിലേക്ക് മാറ്റേണ്ട പരിപാടി നോക്കുകയാണ്. അപ്പോൾ ഈ ബോക്സിലേക്കാണ് തേനീച്ചേനെ മാറ്റുന്നത്. അതിന് ഫസ്റ്റ് ഇപ്പം എന്താ ചെയ്യേണ്ടത്?
നമ്മൾ പുതിയൊരു കൂടെടുക്കുക.
കൂടെടുക്കുക.
പുതിയ കൂട്ടിലേക്ക് ഇതിൻ്റെ റാണിയോ റാണിസെല്ലോ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ഇതിൽ നിന്ന് വെളുത്ത മുട്ടയും ബ്രൗൺ കളറിലുള്ള മുട്ടയും പകുതിയെടുത്ത് മാറ്റി വെച്ച് കൊടുക്കണം. ഇതിങ്ങനെ ഫില്ലറിലാണ് ഉണ്ടാവുക. ഇതാ റാണി സെല്ല്.
റാണി സെല്ല്. റാണിനെ കണ്ടോ?
ഈ വലുത് അല്ല, കണ്ടില്ല, ഇതാണ് റാണി സെല്ല്.
റാണി സെല്ല് ഇതാണ്. റാണി ഇപ്പം ഇതിൻ്റെ അകത്തുണ്ടാവും അല്ലേ?
റാണി ഇതിലെവിടെയെങ്കിലും ഉണ്ടാവും. കാണാൻ പറ്റുകയാണെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ നമുക്ക് ആ റാണി സെല്ല് കേടുകൂടാതെ എടുത്ത് ഇതിലേക്ക് വെക്കണം.
എടുത്ത് മാറ്റാം. നമ്മളിപ്പോൾ ഒരു വീട്ടിൽ ഈ തേനീച്ചേൻ്റെ ബോക്സ് സെറ്റ് ചെയ്യുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത് മെയിനായിട്ട്?
വെയിൽ നേരിട്ട് അധികം അടിക്കാതെ ശ്രദ്ധിക്കുക. പുക, പിന്നെ അതിൻ്റെ എട്ടുകാലി, ഉറുമ്പ്, ഇങ്ങനത്തെ സംഗതികളൊന്നും വരാണ്ട് ശ്രദ്ധിക്കുക, അത്രേ വേണ്ടൂ. തേന് ഈ ഒന്നുകിൽ അരിപ്പ അല്ലെങ്കിൽ ഇതേപോലെ ഉജാലയൊന്നും മുക്കാത്ത ഒരു തോർത്ത് വെച്ച് ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ കോരി അവിടെ ഇടുക. എന്നിട്ട് വെയിലത്ത് വെക്കുക. അപ്പോൾ ഇത് ഇതിൽ നിന്ന് പൊട്ടി ഒലിച്ച് ഉരുകി അരിച്ച് അടിയിലെ പാത്രത്തിലേക്ക് അങ്ങനെ വീണോളും.
ഇത് എത്ര സമയം വെക്കേണ്ടി വരും ശരിക്കും?
ഇതൊരു ദിവസം ഫുള്ള് വെച്ചാൽ കംപ്ലീറ്റ് തേൻ താഴേക്ക് വരും.
ഒരു ദിവസം ഫുള്ള് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് തേന് താഴേക്ക് പോയിക്കോളും.
എൻ്റെ പേര് ജോസഫ് സി ജെ, ചെരുവുകാലായിൽ, വയനാട് ജില്ലയിലെ കോട്ടത്തറ പഞ്ചായത്തിലെ പള്ളിക്കുന്നിലാണ് എൻ്റെ താമസം. ഞാനൊരു മുപ്പത് വർഷത്തോളമായി തേനീച്ച വളർത്തുന്ന ഒരു തേനീച്ച കർഷകനാണ്.
ഹോർട്ടികോർപ്പിന് വേണ്ടിയിട്ട് പതിനൊന്ന് വർഷക്കാലം ഹോർട്ടികോർപ്പിൻ്റെ ബി ബ്രീഡറുടെ കീഴിൽ അവരുടെ തേനീച്ച വളർത്തൽ പദ്ധതികളുമായി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ സ്വന്തമായ നിലയിൽ തേനീച്ച വളർത്തലുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ആയിരത്തി ഇരുന്നൂറോളം ഇന്ത്യൻ ബീസും ഒരു നൂറോളം ചെറുതേനീച്ച കോളനികളും ഉണ്ടായിരുന്നു. അതിൽ ഒരു ഡിസ്ക് പ്രശ്നം വന്നതോടുകൂടി തേനീച്ച ഇന്ത്യൻ ബീസിൻ്റെ എണ്ണം ഒരു നാനൂറായി കുറ കുറച്ചു. അത് കഴിഞ്ഞിപ്പോൾ വീണ്ടും കുറച്ചും കൂടി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ തേനീച്ച വളർത്തൽ രംഗത്തേക്ക് കടന്നു വരാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, എനിക്കൊരു ടെന്നീസ് എൽബോ വന്ന് കൈമുട്ട് കാൽമുട്ട് ഭയങ്കര വേദന, ഒന്നും ചെയ്യാൻ പറ്റാതെ വല്ലാത്തൊരവസ്ഥയിലായി. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന അവസരത്തിൽ പലവിധ അലോപ്പതി ആയുർവേദ ചികിത്സകളൊക്കെ ചെയ്തിട്ടും ടെന്നീസ് എൽബോ തീർത്തും മാറി ഒരു വർക്കെടുക്കാൻ പറ്റാത്ത രീതിയിലായിപ്പോയി. അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ തേനീച്ച വളർത്തൽ രംഗത്തെ ഏറ്റവും പ്രഗത്ഭനായ ഗുരുനാഥൻ, അല്ലെ ആദ്യത്തെ ഗുരുനാഥൻ ഫാദർ ജെയിംസ് പീടികപ്പാറയുമായി പരിചയപ്പെടുകയും അദ്ദേഹം തേനീച്ചകളെ കൊണ്ട് കുത്തിച്ച് എൻ്റെ ടെന്നീസ് എൽബോ പൂർണ്ണമായി സുഖപ്പെടുത്തി തരികയുമുണ്ടായി. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം കാർഷിക സർവകലാശാല, ഹോർട്ടിക്കോർപ്പ്, ഖാദി ബോർഡ് തുടങ്ങിയ പരിശീലന കേന്ദ്രങ്ങളിൽ നിന്ന് തേനീച്ച വളർത്തലിൻ്റെ ശാസ്ത്രീയമായ പരിശീലനം സിദ്ധിക്കുകയും അതിനെ തുടർന്ന് കുറച്ചും കൂടി നല്ല രീതിയിൽ ശാസ്ത്രീയമായ രീതിയിൽ തേനീച്ച വളർത്തൽ ആരംഭിക്കുകയുമാണ് ഉണ്ടായത്. ഇപ്പോൾ റബ്ബർ ബോർഡിൻ്റെ അംഗീകൃത ബി ബ്രീഡറായി അവരുടെ തേനീച്ച വളർത്തൽ പരിശീലനങ്ങൾ പല സ്ഥലങ്ങളിലായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടുള്ള ഒരു കോഴ്സാണ്. ഞാൻ ഇപ്പോൾ സ്വന്തമായിട്ട് വീട്ടിൽ തേനീച്ച വളർത്തലിന് പരിശീലനം നൽകി വരുന്നുണ്ട്. അതോടൊപ്പം റബ്ബർ ബോർഡിൻ്റെ അംഗീകൃത ബ്രീ ബി ബ്രീഡറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. റബ്ബർ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റോട് കൂടിയ കോഴ്സുകൾ പല സ്ഥലങ്ങളിലായി നടത്തി വരുന്നുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, വയനാട് തുടങ്ങിയ ജില്ലകളിൽ വിവിധ സ്ഥലങ്ങളിലായിട്ടുള്ള ക്ലാസ്സുകൾ ഒരു വർഷം നീളുന്ന ട്രെയിനിങ്ങുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ കൃത്യമായിട്ട് തിയറി പറഞ്ഞു കൊടുത്ത് പ്രാക്ടിക്കൽ ചെയ്യിച്ച് കൃത്യമായിട്ട് ഇരുപത്തിനാല് ക്ലാസ്സുകളോടുകൂടി അവർക്ക് ചെറുതേനീച്ചയും വൻതേനീച്ചയും ശരിയായ രീതിയിൽ ശാസ്ത്രീയമായ രീതിയിൽ കൃഷി ചെയ്യുന്നതിനുള്ള എല്ലാവിധ പരിശീലനങ്ങളും നൽകി വരികയാണ് ചെയ്യുന്നത്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റും അവർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഞാൻ എൻ്റെ തേനുകൾ സ്വന്തമായ രീതിയിൽ മാർക്കറ്റ് ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ചെറുതേൻ ഉണ്ട്, അതുപോലെ തന്നെ ഇന്ത്യൻ ബീസിൻ്റെ തേനുണ്ട്, ഞൊടിയൻ തേൻ. നമുക്ക് വയനാട് ഫോറസ്റ്റ് ഏരിയയിൽ വെക്കുന്ന മുത്തങ്ങയിൽ ധാരാളം തേനീച്ചപ്പെട്ടി വെച്ചിട്ടുണ്ട്. മുത്തങ്ങയിലുള്ള ഫോറസ്റ്റ് ബേസ്ഡ് തേൻ മൾട്ടി ഫ്ലോറൽ ഹണിയാണ് മെയിനായിട്ട് എൻ്റെ ബിസിനസ് രംഗത്തുള്ളത്.
അതിന് വില കൂടുതലുണ്ട്. ടേസ്റ്റും രുചിയും മണവും നിറവും ഒക്കെ കൂടുതലുണ്ട്. ആ തേനിന് ഭയങ്കര ഡിമാൻഡാണ്. അതേസമയം റബ്ബറിൻ്റെ തേനിന് അത്രത്തോളം ഒരു ഡിമാൻഡ് കാണുന്നില്ല. ഞാൻ മൈഗ്രേറ്ററി ബീ കീപ്പിംഗ് സിസ്റ്റത്തിൽ പല സ്ഥലങ്ങളിലായിട്ട് തേനീച്ചക്കൂടുകൾ സ്ഥാപിച്ച് തേനെടുത്ത് അത് വിൽപ്പന സ്വന്തമായ രീതിയിൽ ബ്രാൻഡ് വയനാട് Honey എന്ന ബ്രാൻഡ് നെയിമിൽ വിൽക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ തേനീച്ച കൃഷിയിടം ത്തിന് വയനാട് Honey bee garden എന്നാണ് ഞാൻ പേര് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ മിഷനറി പ്രോസസ്സിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. അത് വൈത്തിരിയുള്ള ഉസ്മാൻ്റെ ബീ ക്രാഫ്റ്റ് Honey മ്യൂസിയത്തിൻ്റെ അവരുടെ പ്രോസസ്സിംഗ് യൂണിറ്റിൽ കൊടുത്തിട്ടാണ് ഞാൻ തേൻ പ്രോസസ്സ് ചെയ്യുന്നത്. നേരത്തെയൊക്കെ ട്രഡീഷണൽ രീതിയിലുള്ള ഡബിൾ ബോയിലിംഗ് സിസ്റ്റത്തിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ കൂടുതൽ പെട്ടിയും കൂടുതൽ തേനും ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മിഷൻ പ്രോസസ്സിംഗ് ചെയ്ത് ഇരുപത് ശതമാനത്തിൽ താഴെ ജലാംശത്തോടു കൂടിയ തേനാണ് വിൽക്കുന്നത്. എഫ് എസ് എസ് ഐൻ്റെ പുതിയ നിയമപ്രകാരം ഇരുപത് ശതമാനത്തിൽ കൂടുതൽ ജലാംശമുള്ള തേന് വിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്. ശരിക്കും കേരളത്തിൻ്റെ കാലാവസ്ഥ അനുസരിച്ച് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് ശതമാനം വരെ ജലാംശമുള്ള തേനാണ് നമുക്ക് നാച്ചുറലി ലഭ്യമാവുന്നത്. അത് പ്രോസസ്സ് ചെയ്ത് ഇരുപത് ശതമാനത്തിൻ്റെ താഴത്തേക്ക് ആക്കിയതിന് ശേഷമാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്. തേൻ നമ്മൾ പലതരത്തിലുള്ള തേനുകൾ വിൽക്കുന്നുണ്ട്. അതായത് കാന്താരി തേന്, നെല്ലിക്ക തേന്, ഇഞ്ചി തേന്, പൈനാപ്പിൾ തേന്, അങ്ങനെ വിവിധ തരം തേനുകൾ നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ശുദ്ധമായ തേൻ ലഭിക്കണമെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. ഒന്ന്, ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തം കൃഷി ചെയ്ത് സ്വന്തമായിട്ട് തേനെടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ നമുക്ക് പരിചയമുള്ള നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന നല്ല കർഷകരുടെ അടുത്തുനിന്ന് നേരിട്ട് തേൻ ശേഖരിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം സർക്കാരിൻ്റെ അക്മാർക്ക് ലേബലിങ്ങോട് കൂടിയിട്ടുള്ള തേൻ മേടിക്കുക എന്നുള്ളത്, ഹോർട്ടികോർപ്പിൻ്റെയോ ഖാദി ബോർഡിൻ്റെയോ ഒക്കെ അക്മാർക്ക് ലേബലോട് കൂടിയിട്ടുള്ള തേൻ മേടിക്കുക എന്നുള്ളതാണ്. ശുദ്ധമായ തേൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് തേൻ ശുദ്ധമാണോ എന്നറിയാൻ വേണ്ടി പണ്ട് പല രീതിയിലുള്ള നാടൻ രീതികൾ ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ടൊന്നും ഇന്ന് ശുദ്ധമായ തേനാണോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ലാബ് ടെസ്റ്റ് കൊണ്ട് മാത്രമേ നമുക്ക് തേനിൻ്റെ ശുദ്ധത അറിയാൻ പറ്റത്തുള്ളൂ. അതിൽ തന്നെ എല്ലാത്തരം ലാബ് ടെസ്റ്റും കൊണ്ടും നമുക്ക് എല്ലാത്തരം മായങ്ങളും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. പലതരം മായങ്ങളും കണ്ടുപിടിക്കണമെന്ന രീതിയിൽ വില കൂടിയ ടെസ്റ്റുകൾ നടത്തേണ്ടതുണ്ട്. എങ്കിലും പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു രണ്ടായിരം രൂപയുടെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ, തേനും കൊടുത്തു കഴിഞ്ഞാൽ ആ തേനിൽ പൊതുവെ നമുക്ക് മായങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ളത്, മായം കലർത്തിയിട്ടുണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ കഴിയും. ലാബ് ടെസ്റ്റ് കൊണ്ട് മാത്രമേ ഇന്ന് തേൻ ശുദ്ധമാണോ അല്ലയോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കത്തുള്ളൂ.
ജോസഫ് ഏട്ടൻ്റെ പഴയകാല ആൽബങ്ങൾ കുറച്ച് കാണിച്ചു തന്നു. അപ്പോൾ അതിൽ പണ്ട് മുതലേ ചെയ്ത കാര്യങ്ങളും പിന്നെ കുറേ അനുമോദനങ്ങൾ കിട്ടിയതൊക്കെ കണ്ടിട്ടുണ്ട്. അതേപോലെ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്തത് എൻ്റെ ഒരു ഫ്രണ്ട് രഞ്ജിത്താണ്. രഞ്ജിത്തിൻ്റെ കെയർ ഓഫിലാണ് നമ്മൾ ഈ ജോസഫ് ഏട്ടനെ പരിചയപ്പെട്ടത്. അപ്പോൾ അതുവഴിയാണ് നമുക്ക് ഈ വീഡിയോ എടുക്കാനൊരു അവസരം കിട്ടിയത്.
ഗൈസ്, അപ്പോൾ ഇതാണ് ജോസഫ് ഏട്ടൻ്റെ വീട്. അപ്പോൾ നമുക്ക് വീഡിയോ എടുത്തു തന്ന
അമലുണ്ട് കൂടെ എല്ലാ സഹായത്തിനും, അതേപോലെ ജോസഫ് ഏട്ടനും എല്ലാവർക്കും thanks. അപ്പോൾ ഇനി കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മളെ സഹായിച്ചത് ജോസഫ് ഏട്ടനും അതേപോലെ തന്നെ രഞ്ജിത്താണ്. എൻ്റെ കൂടെ പഠിച്ച രഞ്ജിത്താണ് നമുക്ക് ഈ ജോസഫ് ഏട്ടനെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും thanks. അതുപോലെ ഇതാ ജോസഫ് ഏട്ടനിതാ, അമലിതാ, എല്ലാ കാര്യത്തിനും ഹെൽപ്പ് ചെയ്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സൈനിങ് ഓഫ്, it's me.